ഏഴു മാസം മുൻപ് കാണാതായ വിമുക്ത ഭടനെ തേടിയലഞ്ഞ് ബന്ധുക്കൾ. മലപ്പുറം മച്ചിങ്ങൽ സ്വദേശി നരിപ്പറ്റ അലവിയെ പോകാൻ സാധ്യതയുള്ളിടത്തെല്ലാം അന്വേഷിച്ചിട്ടും ഇതുവരെ കണ്ടെത്താനായില്ലെന്ന് ഭാര്യ കെ പി ഫാത്തിമയും മകൻ അൽബക്കറത്തും ബന്ധു കെ പി അബ്ദുൽ ഖാദറും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ ജനുവരി ആറിനാണ് അലവി ചെറിയ മകളായ ബേബി നസ്രീനയുടെ പഠനാവശ്യാർത്ഥം കുടുംബസമേതം ചെന്നൈയിലേക്ക് പുറപ്പെട്ടത്. പെരുമ്പാക്കത്ത് വച്ച വാഹനത്തിൽ നിന്നും വാടക വീട്ടിലേക്ക് സാധനങ്ങൾ മാറ്റുന്നതിനിടെ കാണാതാവുകയായിരുന്നു. ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ പള്ളിയിലാണെന്നും ഉടനെ വീട്ടിലേക്ക് വരാമെന്നുമായിരുന്നു മറുപടി. പിന്നീട് അങ്ങോട്ട് വിവരമൊന്നുമില്ല. അലവിക്ക് ചെറിയ ഓർമ്മക്കുറവുള്ളതിനാൽ മക്കളായ നസ്രീനയും സെയ്ർഫാനയും അന്നു തന്നെ പെരുമ്പാക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. മക്കളും ബന്ധുക്കളും ചെന്നൈ മുഴുവൻ തിരഞ്ഞിട്ടും വിവരമൊന്നും ലഭിച്ചില്ല. തൊട്ടടുത്ത ദിവസം രാവിലെ മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള മൊബൈൽ ഷോപ്പിൽ ഫോൺ റീചാർജ് ചെയ്യാനായി ചെന്നിരുന്നുവെന്നും അവിടെ നിന്നും ഒരു സ്കൂട്ടറിൽ കയറിപ്പോവുന്ന സി സി ടി വി ദൃശ്യമല്ലാതെ മറ്റൊന്നും ലഭിച്ചിട്ടില്ല. കമ്മീഷണർ ഓഫീസിലും ചെങ്കൽപ്പേട്ട് കളക്ടർക്കും മലപ്പുറം കളക്ടർക്കും എം എൽ എക്കും എം പിക്കുമടക്കം പരാതി നൽകിയിട്ടും നാളിതുവരെ അദ്ദേഹത്തെ കണ്ടെത്താനായിട്ടില്ല. മുഖ്യമന്ത്രിക്ക് രണ്ടു തവണ പരാതി നൽകിയിട്ടും ഗുണമൊന്നും ഉണ്ടായില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു.
ഞങ്ങൾ പോലീസിൻ്റെ ഫോളോ അപ്പിങ് ബന്ധപ്പെട്ട് ഞങ്ങൾ തന്നെ കുറേ സ്ഥലങ്ങൾ അന്വേഷിച്ച് അങ്ങനെ നോക്കി അവരോട് സി സി ടി വി നോക്കാൻ പറഞ്ഞ്. അപ്പോൾ സി സി ടി വി നോക്കണമെങ്കിൽ ഒരു കുറഞ്ഞ സമയം ഒരു ദിവസം വരുള്ളൂ. ഒരു റിക്വസ്റ്റ് കൊടുക്കണം പോലീസിൻ്റെ സി സി ടി വി കാണണമെങ്കിൽ. അഞ്ച് മണിക്ക് വൈകുന്നേരം വന്നാൽ ഏഴ് മണി വരെ അവർ നോക്കുള്ളൂ. അതിനവർക്ക് എന്തെങ്കിലും സംതിങ് കൊടുക്കണം. പിന്നെ പോലീസുകാർ ചോദിച്ച് ലഞ്ചം കൊടുക്കുമെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ലഞ്ചം എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് അറിയില്ല ഇനി. പിന്നെയാണ് പറഞ്ഞത് കൈക്കൂലിക്കാണ് അവർ ചോദിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓൾറെഡി ഞങ്ങളെ നാട്ടിൽ കേരള പോലീസൊന്നും ഇങ്ങനെ ചോദിക്കാറുമില്ല, പറയാറുമില്ല. അവിടെ നമ്മളൊരു എന്ത് കേസ് മിസ്സിങ് വന്നാലും ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ രണ്ട് ദിവസം കണ്ടുപിടിക്കും. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ് നമ്മളെ പോലീസിൻ്റെ വാല്യുവേഷനൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ഇത് ട്രേസ് ചെയ്ത് കമ്മീഷണർ ഓഫീസിൽ പോയി വിളിക്കുമ്പോൾ ഒരു തന്നെ പറയണത്. പിന്നെ അവർ പല ആളുകൾ കലക്ടറുമായി ബന്ധപ്പെട്ട് പിന്നെ അവിടെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് നമ്മൾ തഹസീൽദാർ, വില്ലേജ് ഓഫീസർ, ഇങ്ങനെയൊക്കെ ഓരോ ആളുകളായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് അവരൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്. അപ്പോൾ അവരൊക്കെ പ്രസ് ചെയ്യുമ്പോൾ അവർ കമ്മീഷണർ ഓഫീസിൽ നിന്ന് അവർ അസിസ്റ്റൻറ്റ് കമ്മീഷണറെ വിളിച്ചിട്ട് നമ്മൾ പറയുന്നത് നിങ്ങളിങ്ങനെ പ്രസ് ചെയ്യണ്ട, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾ എന്തെങ്കിലും ഒരു എവിഡൻസ് കണ്ടെത്തിയാൽ നിങ്ങളെ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞു.
കേരളത്തിലും തമിഴ്നാട്ടിലുമായി പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു ചെന്നെങ്കിലും ഇതുവരെ കണ്ടെത്താനായില്ല. സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ പലരുമായി ബന്ധപ്പെട്ടിട്ടും കാണാമറയത്തു തന്നെയിരിക്കുന്ന തങ്ങളുടെ പ്രിയ പിതാവിനെ തേടി അലയുകയാണ് മക്കളും ബന്ധുക്കളും. C C N Malappuram.